ഹലോ, ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളെ ഫുഡ് എത്തി. ബിരിയാണി വാങ്ങിനി, പിന്നെ ബട്ടർ ചിക്കനും ബട്ടർ നാനോയും വാങ്ങി, പിന്നെ ഒരു കാഷ്യൂ ജ്യൂസും. കുറച്ച് സമയം കഴിച്ചിട്ടായിട്ട് തന്നെ എല്ലാവർക്കും മടുത്തു ഫുഡ്. ചാടാൻ മനസ്സില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ള ഫുഡ് മൊത്തം ഞാൻ കഴിച്ചു.
നല്ല എരി.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഞാൻ കുടിച്ചു, ചേട്ടനെ കുടിച്ചോ? അത് മതി, എന്തിനാ ജ്യൂസ്?
ഞാനിന്ന് വിശന്ന് ചാവും. അങ്ങനെ സംഭവിച്ച എന്റെ ശവം നീ ഇവക്കിട്ട് കൊടുക്കണം. ആർത്തി പണ്ടാൽ അതും തീർത്തോളും.
അവസാനം ഇത് മൊത്തം തിന്നിട്ട് എൻ്റെ അവസ്ഥ നോക്കി ഇതായിരുന്നു.